Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നവോത്ഥാനാണ്. ഇന്ത്യൻ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ നമ്മൾ രണ്ട് മൂന്ന് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ ബാക്കിയാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് ക്ലാസ്സുകളോട് കൂടിയിട്ടാണ് ഈ റിനൈസൻസ് എന്ന് പറയുന്ന ഭാഗവും അതിലെ സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ അവർ സ്ഥാപിച്ച സംഘടനകളും ഒക്കെ കഴിയുള്ളൂ. അപ്പൊ ക്ലാസ് കാണാത്ത കുട്ടികൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ അത് പോയി ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കുക. അല്ലാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഇന്ന് പഠിക്കാൻ പോകുന്നത് സത്യശോധക് സമാജ്. അപ്പൊ ഇന്ന് ഈ പറയാൻ പോണ സംഘടനകളൊക്കെ കുറെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കൊന്നും വേണ്ട. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് സ്ഥാപനം എവിടെയാണ് അല്ലെങ്കിൽ എന്നാണ് അത് ഫോം ചെയ്തത്, ആരാണ് അതിന്റെ ലീഡർ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച് ലീഡേഴ്സിനെ കുറിച്ചൊക്കെ നമ്മൾ വേറെ പഠിക്കും. അപ്പൊ രണ്ടും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല. മെയിൻ ആയിട്ടുള്ള രാജാറാം മോഹൻ റോയ് അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ, ദയാനന്ദ സരസ്വതി അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഇതിന്റെ ഒപ്പം തന്നെ പറഞ്ഞു പോയി. അല്ലാത്തവരെ കുറിച്ച് വേറെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ സത്യശോധക് സമാജ് എന്ന് പറയുന്ന സംഘടന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് പൂനെയിലാണ് സ്ഥാപിക്കുന്നത്. സത്യശോധക് സമാജ് എന്നാണ് സംഘടനയുടെ പേര്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ പൂനെയിൽ സ്ഥാപിക്കുന്ന ഈ സംഘടനയുടെ സ്ഥാപകൻ, പൂനെയിൽ സ്ഥാപിച്ച ഈ സംഘടനയുടെ സ്ഥാപകൻ ജ്യോതി റാവു ഫൂലെ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ജ്യോതി റാവു ഫൂലെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ പൂനെയിൽ സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് സത്യശോധക് സമാജ് എന്ന് പഠിച്ചു വെക്കുക. ജ്യോതി റാവു ഫൂലെ, ചില ബുക്കുകളിൽ നിങ്ങൾക്ക് ഗോവിന്ദ റാവു ഫൂലെ എന്ന് കാണാം. അപ്പൊ ജ്യോതി റാവു ഫൂലെ എന്ന് പറഞ്ഞാലും ഗോവിന്ദ റാവു ഫൂലെ എന്ന് പറഞ്ഞാലും രണ്ടും ഒരാൾ തന്നെയാണ് എന്നും കൂടി മനസ്സിലാക്കുക. ഇദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ഗുലാം ഗിരി എന്നാണ്. അപ്പൊ ഗുലാം ഗിരി എന്ന പ്രസിദ്ധമായിട്ടുള്ള പുസ്തകത്തിന്റെ രചയിതാവും ആരെന്നെയാണ്? ജ്യോതി റാവു ഫൂലെ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത്, സത്യശോധക് സമാജിനെ പാശ്ചാത്യ സമൂഹത്തിലെ സാംസ്കാരിക പ്രക്ഷോഭം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗേൽ ഓംവൈറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ഗേൽ ഓംവൈറ്റ് സത്യശോധക് സമാജ് എന്ന് പറയുന്ന സംഘടനയെ a cultural revolt in a colonial society എന്ന് വിശേഷിപ്പിച്ചു. A cultural revolt in a colonial society അഥവാ പാശ്ചാത്യ സമൂഹത്തിലെ സാംസ്കാരിക പ്രക്ഷോഭം എന്ന് വിശേഷിപ്പിച്ചത് സത്യശോധക് സമാജ് എന്ന് പറയുന്ന സംഘടനയാണ്. വിശേഷിപ്പിച്ച വ്യക്തി ഗേൽ ഓംവൈറ്റ് എന്ന് പറയുന്ന ആളാണ് കേട്ടോ. ഇനി സത്യശോധക് സമാജുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു പത്രം കൂടി ഇറക്കുകയുണ്ടായി. ആ പത്രത്തിന്റെ പേര് ദീനബന്ധു എന്നാണ്. അപ്പൊ സത്യശോധക് സമാജിന്റെ കാഴ്ചപ്പാടുകൾ പ്രസിദ്ധീകരിച്ച പത്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദീനബന്ധു ആണ്. പത്രം എവിടെ നിന്നാണ് പുറത്തിറക്കിയത്?
പൂനെയിൽ നിന്നാണ് പുറത്തിറക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യശോധക് സമാജിന്റെ മുഖപത്രം എന്നും നമ്മൾ ദീനബന്ധുവിനെ വിശേഷിപ്പിക്കുന്നു. അപ്പൊ സത്യശോധക് സമാജ് എന്ന് പറയുന്ന സംഘടനയുടെ മുഖപത്രം ദീനബന്ധു എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ആണ്. അത് പൂനെയിൽ നിന്നാണ് പുറത്തിറക്കിയത്. സത്യശോധക് സമാജ് സ്ഥാപിച്ചതും പൂനെയിലാണ്. ജ്യോതി റാവു ഫുലെ അല്ലെങ്കിൽ ഗോവിന്ദ റാവു ഫൂലെ എന്ന് പറയുന്ന വ്യക്തിയാണ് അത് സ്ഥാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ഈ സംഘടന സ്ഥാപിക്കുന്നത് കേട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ ജ്യോതി റാവു ഫൂലെയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകം ഓർത്തു വെക്കുക, ഗുലാം ഗിരി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിൽ ഓംവൈറ്റ് എന്ന് പറയുന്ന വ്യക്തി സത്യശോധക് സമാജിനെ a cultural revolt in a colonial society അല്ലെങ്കിൽ എന്താണ് പാശ്ചാത്യ സമൂഹത്തിലെ സാംസ്കാരിക പ്രക്ഷോഭം എന്നും വിശേഷിപ്പിക്കുകയുണ്ടായി. ഇത്രയാണ് നമുക്ക് സത്യശോധക് സമാജ് എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് അലിഗഡ് സൊസൈറ്റിയാണ്. ഈ അലിഗഡ് സൊസൈറ്റി അഥവാ അലിഗഡ് പ്രസ്ഥാനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് രൂപീകൃതമാകുന്നത്. അപ്പൊ അലിഗഡ് പ്രസ്ഥാനം ഫോം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ സ്ഥാപിച്ച അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ. സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡില് ഒരു മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജും ആരംഭിക്കുകയുണ്ടായി. അപ്പം മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് അലിഗഡിൽ ആരംഭിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും സർ സയ്യിദ് അഹമ്മദ് ഖാൻ തന്നെ ഉത്തരം പറയണം. വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴാണെന്ന് ഓർത്തു വയ്ക്കാം. ഈ Muhammadan Anglo Oriental College Aligarh Muslim യൂണിവേഴ്സിറ്റിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മാറുകയുണ്ടായി. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴില് സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആരംഭിച്ച എന്താണ് ആ Aligarh Muhammadan Anglo Oriental College, അലിഗഡിൽ ആരംഭിച്ച Muhammadan Anglo Oriental College Aligarh Muslim യൂണിവേഴ്സിറ്റിയായി അലിഗഡിൽ ആരംഭിച്ച മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് എന്ന് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയായി മാറി എന്നും കൂടി ഓർക്കുക. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു പിയിലാണ്. അപ്പൊ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ് ഇപ്പോ? യു പിയിലാണ്. അപ്പൊ അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡ് പ്രസ്ഥാനം ആരംഭിക്കണേ. സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡിൽ തന്നെ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജും ആരംഭിക്കുകയാണ്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്.
അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അദ്ദേഹം ആരംഭിച്ച മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയായി മാറുന്നു. അലിഗഡ് മുസ്ലിം സർവകലാശാല ഇപ്പോൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് എന്ന് ഓർത്തുവെക്കുക. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടന തിയോസഫിക്കൽ സൊസൈറ്റിയാണ്. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിതമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ബ്ലാവറ്റ്സ്കി, ഹെൻറി ഓൾക്കോട്ട് എന്നിവർ ചേർന്ന് ന്യൂയോർക്കിൽ സ്ഥാപിച്ച സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി. വളരെ പ്രധാനമാണ്, വർഷവും പ്രധാനമാണ്, രൂപീകരിച്ച വ്യക്തികളും പ്രധാനമാണ്. Blavatsky, madam Blavatsky, Henry Olcott തുടങ്ങിയ രണ്ട് വ്യക്തികൾ ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ന്യൂയോർക്കിൽ സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് തിയോസഫിക്കൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഈ തിയോസഫിക്കൽ സൊസൈറ്റിക്ക് ഇന്ത്യയിൽ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈയിലെ അടയാറാണ്. അപ്പൊ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഇന്ത്യൻ ആസ്ഥാനം ചെന്നൈയിലെ അടയാറാണ് എന്നും കൂടി ഓർത്തു വെക്കണം. ഈ അടയാറില് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മെയിൻ ലീഡർ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനി ബസന്റ് ആയിരുന്നു. അടയാറിലെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മെയിൻ ലീഡർ ആരായിരുന്നു? ആനി ബസന്റ് ആയിരുന്നു. ഈ ചിക്കാഗോയില് സർവമത സമ്മേളനത്തില് സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്തിരുന്നു എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പൊ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റിയെ പ്രതിനിധാനം ചെയ്ത് പോവുകയുണ്ടായി. ഏതാണ് വർഷം എന്ന് എല്ലാവർക്കും അറിയാലോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ചിക്കാഗോ മതസമ്മേളനത്തില് നമ്മുടെ തിയോസഫിക്കൽ സൊസൈറ്റിയെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുത്തത് അടയാറിലെ തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ലീഡറായ ആനി ബസന്റ് ആണ് എന്ന് ഓർത്തു വെക്കണം. തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിലും സ്ഥാപിച്ചിട്ടുണ്ടായി. കേരളത്തില് മലബാറിൽ സ്ഥാപിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ചേരി രാമയ്യർ ആണ്. അപ്പൊ മഞ്ചേരി രാമയ്യർ ആണ് എന്ത് നമ്മുടെ തിയോസഫിക്കൽ സൊസൈറ്റി മലബാറില് സ്ഥാപിച്ചത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ തിയോസഫിക്കൽ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ മാഡം ബ്ലാവറ്റ്സ്കിയും ആ അതുപോലെ തന്നെ ഹെൻറി ഓൾക്കോട്ടും ചേർന്ന് ന്യൂയോർക്കിൽ രൂപീകരിക്കുകയാണ്. ഈ തിയോസഫിക്കൽ സൊസൈറ്റിയില് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ആനി ബസന്റ് അംഗമാകുന്നു. ചെന്നൈയിലെ അടയാറിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു സെന്റർ വരുന്നു. അതിന്റെ ലീഡർഷിപ്പ് ആരേറ്റെടുക്കുന്നു? ആനി ബസന്റ് ഏറ്റെടുക്കുന്നു. ഇവർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ചിക്കാഗോ മതസമ്മേളനത്തില് നമ്മുടെ തിയോസഫിക്കൽ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയും കൂടെ ചെയ്യുന്നു. തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിലും സ്ഥാപിക്കുകയുണ്ടായി. സ്ഥാപിച്ചത് ആരാണ്? മഞ്ചേരി രാമയ്യർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ന് ഓർത്തു വെക്കണം.
അടുത്ത സംഘടനയുടെ പേര് മദ്രാസ് മഹാജനസഭ എന്നാണ്. മദ്രാസ് മഹാജനസഭ. മദ്രാസ് മഹാജനസഭ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രാസ് പ്രവിശ്യ നമ്മൾ കേട്ടിട്ടുണ്ട്, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അത് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലായിരുന്നു മലബാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ മദ്രാസ് പ്രസിഡൻസി അല്ലെങ്കിൽ മദ്രാസ് പ്രവിശ്യയുമായി റിലേറ്റഡ് ആയിട്ടുള്ള നാഷണൽ മൂവ്മെന്റ് അല്ലെങ്കിൽ ദേശീയ സംഘടനയാണ് മദ്രാസ് മഹാജനസഭ എന്ന് ഓർത്തു വെക്കണം. മദ്രാസ് പ്രവിശ്യയുമായി ബന്ധപ്പെട്ട ദേശീയ സംഘടനയാണ് മദ്രാസ് മഹാജനസഭ. ഈ മദ്രാസ് മഹാജനസഭ എന്ന് പറയുന്ന സംഘടന എം വീരരാഘവ ആചാര്യർ എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ രൂപം കൊടുത്തതാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ എം വീരരാഘവ ആചാര്യർ മദ്രാസ് പ്രവിശ്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഫോം ചെയ്തിട്ടുള്ള സംഘടനയാണ്, ദേശീയ സംഘടനയാണ് മദ്രാസ് മഹാജനസഭ. മദ്രാസ് മഹാജനസഭയ്ക്ക് നേതൃത്വം കൊടുത്തത് അതിന്റെ സ്ഥാപകൻ എം വീരരാഘവ ആചാര്യരാണ് എങ്കിലും അതിന്റെ മറ്റ് നേതാക്കൾ അല്ലെങ്കിൽ സ്ഥാപക നേതാക്കൾ എന്ന് പറഞ്ഞിട്ട് ജി സുബ്രഹ്മണ്യ അയ്യർ, ആനന്ദ ചാർലു, എസ് രാമസ്വാമി മുതലിയാർ തുടങ്ങിയവരുണ്ട്. അപ്പോ S Ramaswamy Mudaliar, P Ananda Charlu, G Subramania Iyer തുടങ്ങിയവർ മദ്രാസ് മഹാജനസഭ എന്ന് പറയുന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ മറ്റ് സ്ഥാപക നേതാക്കളാണ്. എന്നാൽ മദ്രാസ് മഹാജനസഭയുടെ സ്ഥാപകൻ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ആരുടെ പേരാണ് പറയുക? എം വീര രാഘവ ആചാര്യരുടെ പേരാണ് പറയാ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ എം വീരരാഘവ ആചാര്യർ മദ്രാസ് പ്രവിശ്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഫോം ചെയ്ത ദേശീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് മദ്രാസ് മഹാജനസഭ. ഇതിന്റെ മറ്റ് leaders G Subramania Iyer, P Ananda Charlu, S Ramaswamy Mudaliar തുടങ്ങിയവരാണ് എന്ന് ഓർക്കണം. അടുത്ത സംഘടനയുടെ പേര് ഹിതകാരിണി സമാജ് എന്നാണ്. എന്താ സംഘടനയുടെ പേര്? ഹിതകാരിണി സംഘം അല്ലെങ്കിൽ ഹിതകാരിണി സമാജ്. ഹിതകാരിണി സംഘത്തിന്റെ സ്ഥാപകൻ ആര് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വീരേശലിംഗം പന്തലു എന്ന് പറയുന്ന വ്യക്തിയാണ് ഹിതകാരിണി സംഘത്തിന്റെ സ്ഥാപകൻ. ആന്ധ്രാപ്രദേശിലാണ് ഹിതകാരിണി സംഘം എന്ന് പറയുന്ന സംഘടന വീരേശലിംഗം പന്തലു ആരംഭിക്കുന്നത്. അപ്പൊ വീരേശലിംഗം പന്തലു ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ച സംഘടനയാണ് ഹിതകാരിണി സംഘം അല്ലെങ്കിൽ ഹിതകാരിണി സമാജ്. ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. എന്നാരംഭിച്ച? ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അതുപോലെ തന്നെ ഈ സംഘടനയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇദ്ദേഹം, അതായത് വീരേശലിംഗം, ഒരു മാസിക കൂടി ആരംഭിക്കുന്നു. മാസികയുടെ പേര് വിവേകവർദ്ധിനി എന്നാണ്. അപ്പൊ വിവേകവർദ്ധിനി എന്ന മാസിക ഏത് സംഘടനയുമായിട്ട് റിലേറ്റഡ് ആണ്? ഹിതകാരിണി സംഘവുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പൊ ഹിതകാരിണി സംഘവുമായി ബന്ധപ്പെട്ട് വീരേശലിംഗം പന്തലു ആരംഭിച്ച മാസിക വിവേകവർദ്ധിനിയാണ്. ഹിതകാരിണി സംഘത്തിന്റെ സ്ഥാപകൻ വീരേശലിംഗം പന്തലുവാണ്. ഹിതകാരിണി സംഘത്തിന്റെ ആസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഹിതകാരിണി സംഘം ആരംഭിച്ച വർഷം അല്ലെങ്കിൽ ഹിതകാരിണി സമാജ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് അഞ്ച് സംഘടനകളെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. ഈ അഞ്ച് സ്ഥാപനങ്ങളും ഭംഗിയായി നിങ്ങൾ പഠിച്ചു വെക്കുക. അഞ്ചെണ്ണം അല്ലെങ്കിൽ വളരെ നാലെണ്ണം അങ്ങനെ കുറച്ച് മാത്രം നിങ്ങൾക്ക് ഓരോ ദിവസവും ഞാൻ ക്ലാസ് എടുത്ത് പോകുന്നതിന്റെ ഉദ്ദേശം എന്താണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ച് എത്താം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതായത് വർഷങ്ങള്, വ്യക്തികളുടെ പേരുകള് ഇതൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട് പുതിയ കുട്ടികൾക്ക് പലർക്കും ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് കുറച്ച് ക്ലാസ്സുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ക്ലാസ്സുകളും മൂന്നും നാലും പ്രാവശ്യം നിങ്ങൾ ഒന്നുകിൽ കേൾക്കുക, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കേട്ട് നമ്മൾ എഴുതി വെച്ച് പിന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മളൊന്ന് പറഞ്ഞു നോക്കുക, അങ്ങനെ പഠിക്കുക. അപ്പോൾ അടുത്ത പരീക്ഷകൾക്ക് വളരെ ഈസി ആയിട്ട് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഇന്ത്യൻ റിനൈസൻസ് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, ചാനലിൽ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നത് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..